ഷെക്കെയ്ന ചാനലിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പക്ഷം മറുപക്ഷം എന്ന പരിപാടിയിലേക്ക് ഏറെ ഹൃദ്യമായിട്ട് സാറിനെ സ്വാഗതം ചെയ്യുന്നു. സാർ, നമുക്കറിയാം പുതിയൊരു അധ്യായമാണ്. സിവിൽ സർവീസിൻ്റെ ദീർഘകാലത്തെ ഒരു അനുഭവ പരിചയ സമ്പത്തുണ്ട്. അങ്ങ് ഈ അടുത്ത നാളിൽ പാർട്ടി അംഗത്വമെടുത്തു, BJPയുടെ അംഗത്വമെടുത്തു. എന്തെല്ലാമാണ് അത് പുതിയ രാഷ്ട്രീയ ചിത്രം അദ്ദേഹം മനസ്സിൽ കാണുമല്ലോ?
പുതിയൊരു അധ്യായമല്ല, പുതിയൊരു പുസ്തകം തന്നെ ആകട്ടെ ഇനിയുള്ള എൻ്റെ ജീവിതമെന്നുള്ള രീതിയിലാണ് ഞാൻ BJPയിൽ ജോയിൻ ചെയ്ത ശേഷമുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ പുതിയ പുസ്തകത്തിൽ അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും. അതിനുശേഷം ഉള്ള ഒരു പല പല ചാപ്റ്റേഴ്സായിട്ട് അതൊരു സന്തോഷകരമായ എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന ഉപകാരമുണ്ടാകുന്ന ഒരു പുസ്തകമായി മാറുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ചിന്ത.
സാറിന് 2015 മനോരമയുടെ ന്യൂസ് മേക്കർ അവാർഡ് കിട്ടിയ വ്യക്തിയാണ്. അന്ന് നിങ്ങളുടെ ചാനലുകാർ ചോദിച്ചപ്പം പറഞ്ഞു രാഷ്ട്രീയം എൻ്റെ വഴിയല്ല. പിന്നീട് അത് തിരുത്തേണ്ടി വന്നു, ഇപ്പം തിരുത്തേണ്ടി വന്നു. ഈ അടുത്ത നാളിൽ പാർട്ടിയിലേക്ക് ചേർന്നപ്പം പറഞ്ഞു സ്രാവുകളോടൊപ്പം നീന്തിയപ്പോൾ അല്പം തിരിച്ചടി കിട്ടി, ഇനി ജനങ്ങളോടൊപ്പം ആകട്ടെ എൻ്റെ നീന്തൽ. എന്താണ് അതൊന്നും കൂടെ വ്യക്തമാക്കാം.
ഞാൻ 2015 വരെയുള്ള എൻ്റെ സിവിൽ സർവീസിലെ ജീവിതത്തിൽ രാഷ്ട്രീയ നേതൃത്വം, അതുപോലെ അതിൻ്റെ താഴെ ഉദ്യോഗസ്ഥർ നയങ്ങളനുസരിച്ച് ജോലി ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ഈ രാഷ്ട്രീയ നേതൃത്വം നയങ്ങൾ എന്ന് പറയുന്ന എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ പലവിധത്തിൽ സ്വാധീനിക്കുകയും പ്രഷർ അപ്ലൈ ചെയ്യുന്നതുമായിട്ട് എൻ്റെ നേരിട്ടുള്ള അനുഭവവും പിന്നെ മറ്റ് സബോർഡിനേറ്റ് ഓഫീസേഴ്സ് അവരുടെ പുറത്തുള്ള പ്രഷറുകളൊക്കെ എനിക്ക് അറിയാം. അപ്പോൾ ഒരു നാട്ടിൽ വികസനം വരണമെങ്കിൽ അല്ലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യണമെങ്കിൽ ഈ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിച്ചേ പറ്റൂ. അപ്പോൾ അതിനു മുമ്പ് അത്രയും വലിയൊരു അഴിമതികൾ അധികം 2015 മുമ്പ് എനിക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. അത്രയും പ്രശ്നം അച്യുതാനന്ദൻ ഭരിച്ചിരുന്ന സമയത്തോ അതിനു മുമ്പ് AK Antony ഭരിച്ചിരുന്ന സമയത്തോ K Karunakaran ഭരിച്ചിരുന്ന സമയത്തോ നയനാരുടെ സമയത്തോ ഒക്കെ ഞാൻ ഈ സർവീസിലുണ്ട്, സിവിൽ സർവീസിലുണ്ട്. അന്ന് അത്രയും ഒരു പ്രശ്നം ഞാൻ അനുഭവിച്ചിരുന്നില്ല, നേരിട്ട് അനുഭവിച്ചിരുന്നില്ല. പിന്നീട് എനിക്ക് ആ അനുഭവങ്ങൾ വന്നു. അപ്പോൾ എന്തെങ്കിലും അഴിമതിയില്ലാത്ത വികസനം, നാട്ടുകാർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ രാഷ്ട്രീയം മാത്രമേ പറ്റത്തുള്ളൂ എന്നുള്ളൊരവസ്ഥ എനിക്ക് അനുഭവപ്പെട്ടു. ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇങ്ങനെ അടക്കി ഭരിക്കുക, ഉദ്യോഗസ്ഥന്മാർക്ക് തലയിലൊന്നും ഇല്ല എന്നുള്ളൊരു ചിന്ത. കാരണം സിവിൽ സർവീസ് പരീക്ഷ എഴുതി വരുന്നവരൊന്നും അത്ര മണ്ടന്മാരൊന്നും അല്ല, അവർക്കും ഒരു നാടിന് വേണ്ടി തന്നെ അവരും ജോലി ചെയ്യുന്നത്. പക്ഷെ അതൊന്നും സമ്മതിക്കാതെ അവരെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ 10 ദിവസം കഴിയുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യുക. ഈ രാഷ്ട്രീയക്കാർ വലിയൊരു ചിന്തകൾ നാടിന് വേണ്ടി ഇല്ലാത്തവർ പല അവരുടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കുക. അപ്പോൾ അതൊക്കെ ഒരു നാടിന് ആപത്താണ് എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. അപ്പം നാടിനെ ആപത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു മാർഗം രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ.
അങ്ങ് ഈ പദവിയിലെത്തുമ്പം തന്നെ രണ്ട് ഉന്നതമായ ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു മാനവ വിഭവ ശേഷിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അങ്ങ് ഡോക്ടറേറ്റ് നേടിയത്. ഈ പൊതുപ്രവർത്തനത്തിൽ ഈ ഡോക്ടറേറ്റിൻ്റെ അനുഭവ പാഠങ്ങൾ അല്ലെങ്കിൽ അതിനുവേണ്ടി താങ്കൾ ഒരുങ്ങിയ ആ മാർഗങ്ങൾ ഇതുണ്ടല്ലോ, അത് എത്രത്തോളം ഈ പൊതുപ്രവർത്തനത്തിലേക്ക് അത് അങ്ങോട്ട് കൺവേ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ പറ്റും?
എൻ്റെ ആദ്യത്തെ PhD കാർഷിക മേഖലയിലാണ്. ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ കർഷകർ ഏറെയുള്ള ഒരു മണ്ഡലമാണ്. ചുറ്റുമുള്ള മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ കർഷകർ ഉള്ളതാണ്. രണ്ടാമത്തേത് മാനവവിഭവശേഷി, അതിലെ ഡോക്ടറേറ്റ്. അപ്പോൾ എൻ്റെ ഒരു ഇനിയുള്ള പുസ്തകത്തിലെ അധ്യായങ്ങളൊക്കെ തന്നെ 3 പ്രധാന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന്, നേഷൻ ഫസ്റ്റ്, രാജ്യം നല്ല സുസ്ഥിര വികസനം എന്നുള്ള ആ ഒരു മോഡലിലൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നടപ്പാകണം. 2, പീപ്പിൾ, മനുഷ്യർ. കാരണം ഓരോ മനുഷ്യർക്കും അവരുടേതായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അതിന് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ മറ്റ് സിസ്റ്റംസുമായിട്ടും ഗവൺമെൻറ്റുമായിട്ടും ഒക്കെ ബന്ധിപ്പിച്ചും മറ്റ് സാമൂഹിക സംഘടനയായിട്ട് ബന്ധിപ്പിച്ചും ഒക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. മൂന്നാമത്തേത് പ്ലാനറ്റ് എന്ന് പറയുന്നത്, അതായത് പ്രകൃതി. പ്രകൃതി ഇപ്പം ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ വരുന്നു, അസുഖങ്ങൾ പലതും വരുന്നതൊക്കെ പ്രകൃതിയിലെ ആ ഒരു സന്തുലിതാവസ്ഥ മാറുന്നതുകൊണ്ടാണെന്ന് ഞാനൊരു പരിസ്ഥിതിയിലെ പറ്റി പഠിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അങ്ങനെ കണക്കാക്കുന്നു. പുതിയ അസുഖങ്ങൾ പലപ്പോഴും വരുന്ന അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു എനിമീസ്, അതിനെ നമ്മൾ ബയോഡൈവേഴ്സിറ്റിയിൽ അങ്ങനെ പറയുക. അപ്പോൾ അത് ഇല്ലാതെ ആകുമ്പോഴാണ് വേറെ ചില ഇതുവരെ സപ്രസ് ചെയ്ത് കിടന്നിരുന്ന ചില വൈറസോ ചില ബാക്ടീരിയയോ ഒക്കെ വിരലുണ്ടാകുന്ന അല്ലെങ്കിൽ അസുഖം പ്രാപിക്കുന്ന വിധത്തിലേക്ക് വരുന്നത്. അതൊക്കെ നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ നശിപ്പിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ 3 കാര്യങ്ങളിൽ ഊന്നിയുള്ള ഒരു പ്രവർത്തനങ്ങൾ എന്നാൽ കഴിയുന്ന വിധത്തിൽ എൻ്റെ ഇതുവരെയുള്ള അനുഭവങ്ങളുണ്ടല്ലോ, പല പല വകുപ്പുകളിൽ കൂടി സിവിൽ സർവീസിൻ്റെ ജോലികൾ ചെയ്തു, കുറേ പഠിച്ചു, കുറേ വായിച്ചു. ഇതൊക്കെ വെറുതെ ഇങ്ങനെ എണ്ണോടുകൂടി ഒരു ചാരമായി മണ്ണായി പോകണോ, അതോ അതിന് മുമ്പ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, അതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഈ കാർഷിക മേഖലയുടെ അല്ലെങ്കിൽ കർഷകരുടെ അവരുടെ വികസനത്തെ അടിസ്ഥാനമായ അവരുടെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ എന്തെല്ലാം ഇടപെടലുകൾ നടത്താൻ കഴിയും?
ഇരിഞ്ഞാലക്കുടയിൽ പ്രധാനമായിട്ടും 4 കാർഷിക വിളകൾ അല്ലെ കൃഷികളാണുള്ളത്. ഒന്ന് തെങ്ങ്, കേരളത്തിലെ എല്ലായിടത്തും ഉള്ള തെങ്ങ് ഇവിടെയുണ്ട്.
അതെ,
പക്ഷേ കാറ്റ് വീഴ്ച എന്നുള്ള അസുഖം വീണ്ടും വന്ന് ഇപ്പോൾ വലിയ ഉൽപ്പാദനക്ഷമതയിൽ വലിയ പ്രശ്നത്തിലാണ്. രണ്ടാമത് നെല്ല്. ഇവിടെ പ്രത്യേകതയുള്ള ചില നെല്ല് കൃഷി രീതികളൊക്കെ ഇരിഞ്ഞാലക്കുടയിലുണ്ട്. മൂന്നാമത് വാഴക്കൃഷിയുണ്ട്. നാലാമത് ജാതി കൃഷി. ഇത് നാലുമായിട്ട് ഞാൻ പ്രധാനമായിട്ട് കൊണ്ട് അവിടെ ഇവിടെ കുറച്ച് അടയ്ക്കാറുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ മറ്റു കൃഷികളും കുറച്ചുണ്ട്. പക്ഷെ അതെല്ലാം പ്രധാനമായിട്ട് നാലായിട്ടാണ് ഞാൻ എൻ്റെ ഒരു ഞാൻ പല പഞ്ചായത്തുകളിൽ കൂടെയൊക്കെ പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ അല്ലെങ്കിൽ ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇനി അടുത്ത എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഞാൻ കാർഷിക സർവകലാശാല പഠിച്ചിട്ടുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അവരെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും വരും. ഞാൻ ആദ്യം ഇവിടെ പോയത് തന്നെ എൻ്റെ ക്ലാസ്മേറ്റ്സിനെ വിളിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പം അവരെല്ലാവരും കാർഷിക മേഖലയിൽ പല പല കാര്യങ്ങളിൽ അറിവുള്ളവരാണ്. ഒന്ന്, ഈ നാല് കൃഷി അല്ലാതെ മറ്റെന്തൊക്കെ സംരംഭങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കാർഷിക മേഖലയിൽ, അല്ലെങ്കിൽ നാലിൽ തന്നെ ഒതുങ്ങി നിൽക്കണോ? അതിപ്പോൾ ഇപ്പം കൃഷിക്കൊന്നും വലിയ സ്ഥലമൊന്നും ആവശ്യമൊന്നുമില്ല. വെർട്ടിക്കൽ ഫാമിങ് അങ്ങനെ പല പല പുതിയ കൺസെപ്റ്റുകളുണ്ട്. പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഭൂമിക്ക് അടിയിൽ കൃഷി, ടണൽ ഫാമിംഗ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പക്ഷേ നമുക്കിവിടെ സ്ഥലമുണ്ട്. അപ്പോൾ ഈ കൃഷി എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും സാധ്യതകൾ കൂടിയ സാധ്യതകൾ ഇരിഞ്ഞാലക്കുടയിലെ കാർഷിക മേഖലയിൽ കൊണ്ടുവരാൻ എനിക്ക് എളുപ്പമുണ്ട്. അതിനുവേണ്ടി ഞാൻ തീർച്ചയായിട്ടും എൻ്റെ എല്ലാവിധ ആ ഒരു കണക്ഷൻസ്, നെറ്റ്വർക്ക്, അറിവുകൾ ഒക്കെ ഉപകാരപ്പെടുത്തും.
നമുക്കറിയാം, ഈ പിണറായി സർക്കാർ വന്ന ഉടനെ സാറിനെ വിജിലൻസ് ഡയറക്ടറായിട്ട് നിയമിച്ചു. വിജിലൻസ് ഒരുപക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാച്ചിലെ 85 ബാച്ചിലെ ഏറ്റവും സീനിയറായിരുന്നു സാർ. നാഷണൽ പോലീസ് അക്കാഡമിയിലെ ഏറ്റവും ഉന്നതമായ പുരസ്കാരം ലഭിച്ച് ആ സ്ഥാനം അവിടെ നിന്ന് പാസ്സായ വ്യക്തിയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ പദവിയിൽ നിന്ന് എന്തുകൊണ്ടോ മാറ്റി നിർത്തപ്പെട്ടോ എന്നൊരു സംശയം ഞാൻ ഉന്നയിക്കുക.
സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളും മറ്റ് കീഴ്വഴക്കങ്ങളും ഒക്കെ അനുസരിച്ച് സീനിയർ മോസ്റ്റായിരുന്ന എന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി എന്ന പദവിയിൽ അല്ലെങ്കിൽ ആ ചുമതലയിൽ സർക്കാർ പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചുമതലയിൽ ഏൽപ്പിക്കണമെങ്കിൽ ഭരണകർത്താവിന് ഒരു നീതിബോധമുണ്ടാവണം, നാട്ടിൽ ഏറ്റവും നല്ല ഒരു ഭരണമുണ്ടാകണം, അത് എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുന്ന ഭരണമായിരിക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ടാവണം. അങ്ങനെയുള്ളൊരു ഭരണകർത്താവാണെങ്കിൽ മാത്രമേ ഇപ്പോൾ ജേക്കബ് തോമസിനെ സ്റ്റേറ്റ് പോലീസ് മേധാവിയാക്കത്തുള്ളൂ. കീഴ്വഴക്കങ്ങൾ അങ്ങനെയായിരുന്നു, നിയമപരമായിട്ട് അങ്ങനെയാണ്, സീനിയർ മോസ്റ്റാണ്.
അതെ
അപ്പം അതിനു മുമ്പ് സെൻകുമാറിന് കൊടുക്കാൻ വേണ്ടി സുപ്രീം കോടതി വിധിയുണ്ട്.
അതെ അതെ.
അതൊക്കെ അദ്ദേഹം അന്ന് സീനിയർ മോസ്റ്റ് ആയതുകൊണ്ടാണ്, സീനിയർ മോസ്റ്റിനെ തടയാൻ പാടില്ല എന്നുള്ളതാണ്.
ഓ ഓ ഓ ഓ ഓ
പക്ഷേ അത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഭരണകർത്താവ് അത് മാനിച്ചില്ല എങ്കിൽ അത് ജനങ്ങളോട് ചെയ്ത ഒരു അനീതിയായിട്ടാണ് ജനങ്ങൾ കാണേണ്ടത്.
ഓ
കാരണം തുല്യനീതിയോ അല്ലെങ്കിൽ മെറിറ്റിനോ ഒരു സ്ഥാനവുമില്ല. അതിന് പകരം മറ്റു പല ക്രൈറ്റീരിയ ആയിരിക്കാം അതിന് എന്നുള്ളത്.
ഓ
ആ മറ്റു പല ക്രൈറ്റീരിയ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം നാഷണൽ പോലീസ് അക്കാഡമിയിൽ 2 വർഷത്തെ ഇതിൻ്റെ അകത്ത് എല്ലാവിധ മേഖലയിലും പുരസ്കാരങ്ങൾ അല്ലെ അവിടുത്തെ മെച്ചപ്പെട്ട ഒരു ഓഫീസറാണ് എന്നുള്ളത് നിഷ്പക്ഷമായിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ വിലയിരുത്തിയിട്ടാണല്ലോ എനിക്കന്ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അടുത്ത് നിന്ന് സോഡ് ഓഫ് ഓണർ കിട്ടുന്നതും മറ്റേ അത്ലറ്റിക് ക്യാപ്റ്റൻ ആകുന്നതും അവിടുത്തെ ലീഡ് ചെയ്യുന്നതും മറ്റ് പല കാര്യങ്ങൾക്കും എനിക്ക് അവിടുത്തെ പുരസ്കാരങ്ങൾ കിട്ടുന്നതൊക്കെ ആ വിധത്തിലാണ്.
ഓ അതെ അതെ. ആ ഇല്ല. യെസ്.
അപ്പോൾ അത് നിഷ്പക്ഷമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓഫീസേഴ്സ് വിലയിരുത്തിയത് കൊണ്ടാണ്.
ഓ
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇവിടെ കേരളത്തിൽ വന്നപ്പോഴത്തേക്കും ഈ അടുത്ത കാലത്ത് ഉള്ള ഭരണകർത്താവിന് തോന്നി ഇദ്ദേഹം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ബയസ്ഡ് ആയിട്ടുള്ള ഒരു വിലയിരുത്തലായിരിക്കണമല്ലോ.
ഓ ഓ. എനിക്ക് തോന്നുന്നു സാറ് ഈ വിജിലൻസ് ഡയറക്ടറായതിനു ശേഷം വളരെ നിഷ്പക്ഷമായിട്ടാണ് എന്നൊക്കെയാണേലും സംസ്ഥാനത്തെ വളരെ ഉന്നതരായ 37ഓളം പേരുടെ പേരിൽ കേസിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോയി. ഇത് ഇത്തരം ഒരു കേസ് പിന്നീട് നമുക്കറിയാം ആ കേസുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന് സാറിനും അറിയാം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിനും അറിയാം. ഇത്തരം ഒരു കേസെടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അലഞ്ഞതാണോ അങ്ങേ വരിഞ്ഞു മുറുക്കാൻ ഇടവരുത്തിയ ഒരു സംഭവം?
നമ്മളെ ഒരു ചുമതല ഏൽപ്പിക്കുന്നത് ജനങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ജനങ്ങളാണ് എനിക്ക് ശമ്പളം തരുന്നത്, ജനങ്ങളാണ് ആ ചുമതല എന്നെ ഏൽപ്പിക്കുന്നത്. അത് ഏത് തസ്തികയാണേലും ഞാൻ അങ്ങനെയാണ് ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഒക്കെ സിവിൽ സർവീസിൽ പരീക്ഷ എഴുതിയിട്ടാണ് നമുക്കൊരു ഇതിലേക്ക് വരുന്നത്.
അതെ.
പക്ഷേ എന്നാലും ജനങ്ങളാണല്ലോ ശമ്പളം തരുന്നത്. അപ്പോൾ ജനങ്ങളാണ് ചുമതല ഏൽപ്പിക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടത് എന്താണ്? അത് അഴിമതിയില്ലാത്തൊരു ഭരണമാണ് എന്നുള്ള കാര്യത്തിൽ നയങ്ങൾ എഴുതി വച്ചിരിക്കുന്നതിലോ നിയമങ്ങളനുസരിച്ചോ സാമാന്യ മനുഷ്യരുടെ ഒരു ചിന്തകളിലോ ഒക്കെ അങ്ങനെ തന്നെയാണ് വേണ്ടത്, അഴിമതിയില്ലാത്തൊരു ഭരണം. അപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ എന്ത് അഴിമതി കാണിച്ചു കഴിഞ്ഞാലും അത് മനസ്സിലാക്കാനും തടയാനുള്ള നടപടികളെടുക്കാനും ഉള്ള ചുമതല എന്ന് പറയുന്നത് വിജിലൻസിനാണ് സംസ്ഥാനത്ത്. അപ്പോൾ ആ ചുമതല ഞാൻ ചെയ്യണ്ടേ? അത് ചെയ്യുമ്പോൾ നിയമപ്രകാരം നമ്മൾ മുഖം നോക്കാൻ പാടില്ല, വലിപ്പച്ചെറുപ്പം നോക്കാൻ പാടില്ല. അതെല്ലാവർക്കും ഒരേ നിയമമാണ്. അല്ലാതെ നിയമപുസ്തകത്തിൽ ഒരു മന്ത്രിയാണെങ്കിൽ അയാൾക്കൊരു നിയമം, ഒരു IAS ഓഫീസറാണ് അയാൾക്കൊരു നിയമം, അതേസമയം ഒരു ഒരു ക്ലാർക്കാണെങ്കിൽ അയാൾക്ക് വേറൊരു നിയമമെന്നോ അല്ലെ ചെക്ക് പോസ്റ്റ് നിൽക്കുന്ന ഒരു ആൾക്ക് വേറൊരു നിയമമെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരേ നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ ആ ഒരേ നിയമമാണ് എന്നുള്ളതൊക്കെ ഭരണഘടനയിലുള്ളതാണ്. അതിന് പകരം അതിന് പല ഉദ്യോഗസ്ഥരും ചെയ്യുന്നത് വലിയ ആൾക്കാരുടെ ഒരു പരാതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പതുക്കെ പൂഴ്ത്തി വെക്കും, അല്ലെങ്കിൽ അത് സ്ലോ ആകും. അങ്ങനെ അല്ലെ അവർക്ക് കോടതിയിൽ പോയി ഒരു സ്റ്റേ വാങ്ങിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അവർക്ക് തന്നെ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പല വേലത്തരങ്ങൾ നമുക്കറിയാമല്ലോ, നമ്മളെ സർവീസിൽ ഉള്ള മറ്റുള്ളവർ പലരും ചെയ്യുന്നു, എല്ലാവരും ഒന്നുമല്ല, ചിലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഈ നാട്ടുകാർ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അത് വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ വലിയ ആളാണെങ്കിൽ അവിടെ ഒരു സ്വീകരണം കിട്ടും, ചെറിയ സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ അവിടെ ചിലപ്പോൾ പുറത്ത് കാത്തു കെട്ടി പുറത്ത് നിൽക്കേണ്ടി വരും. വില്ലേജ് ഓഫീസിൽ ചെന്നാലും അങ്ങനെ തന്നെ, അങ്ങനെ ആകാൻ പാടില്ലല്ലോ. അപ്പോൾ മന്ത്രി EP ജയരാജനെതിരെ കേസ് വന്നു, മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ അന്വേഷണം വന്നു, കടകംപള്ളി സുരേന്ദ്രനെതിരെ വന്നേനെ, അപ്പോഴത്തേനെ മാറ്റി. അങ്ങനെ സിവിൽ സപ്ലൈസിൻ്റെ തിലോത്തമനെതിരെ ഒരു അന്വേഷണത്തിൻ്റെ ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുപോലെ സിവിൽ സർവീസ് ഓഫീസർ ലെവലിലാണെങ്കിൽ IAS ആണോ IPS ആണെന്നോ അതൊന്നും ഞാൻ നോക്കിയിരുന്നില്ല. IAS ആണോ IPS ആണോ മന്ത്രിയാണോ ഒന്നും നോക്കാതെ അവരൊക്കെ പൊതുപ്രവർത്തകരാണ്, അവരൊക്കെ നിയമത്തിൻ്റെ നിർവചനത്തിൽ ഈക്വലാണ്. അപ്പോൾ അവരൊരു അഴിമതി കാണിക്കുന്നു എന്നുള്ളൊരു ആരോപണം വന്നാൽ അത് അന്വേഷിക്കുക എന്നുള്ളതാണ് വിജിലൻസിൻ്റെ ചുമതല. അതിനുവേണ്ടിയാണ് 10,000 പേരെ ശമ്പളമൊക്കെ കൊടുത്ത് അലവൻസും കൊടുത്ത് വണ്ടിയും കൊടുത്ത് ജനങ്ങൾ അവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ജോലി അവർ ചെയ്യണ്ടേ? അപ്പോൾ ആ ജോലി ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഞാൻ ആ വകുപ്പിലുണ്ടാക്കി. നിഷ്പക്ഷമായിട്ട് ജോലി ചെയ്യാൻ, ധൈര്യപൂർവ്വം ജോലി ചെയ്യാൻ. അപ്പോൾ എൻ്റെ ധൈര്യമൊക്കെ ചോർത്താനും ഇനി ഒരിക്കലും കേരളത്തിൽ ഇതുപോലെ നിഷ്പക്ഷമായിട്ടൊന്നും ഒരാളും ജോലി ചെയ്യണ്ട എന്നുള്ള സന്ദേശം കൊടുക്കാൻ വേണ്ടിയൊക്കെ രാഷ്ട്രീയ നേതൃത്വം പിന്നീട് എന്നെ അപമാനിക്കാനും അപഹസിക്കാനും ഒക്കെ നോക്കി. അത് പിന്നീട് നടന്ന കാര്യങ്ങളാണ്.
നമ്മുടെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചതിന് ശേഷം കേരള ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു സംസ്ഥാന പോലീസ് മേധാവിയും വിജിലൻസ് ഡയറക്ടറും ഒരാളായി മാറുന്നൊരു കാഴ്ച പിന്നീട് നമ്മൾ കണ്ടു. എവിടെയാണ് ഈ വിജിലൻസിൻ്റെ തത്വങ്ങൾ പരിപോഷിപ്പിക്കുക? ഞാനിപ്പോൾ ഇത് സാന്ദർഭികമായിട്ട് സാർ പറഞ്ഞതിൻ്റെ ഒരു അനുബന്ധമായിട്ട് ചോദിക്കുന്നൊരു കാര്യം.
വളരെ വികലമായ ഒരു ഭരണ തീരുമാനമാണ് ഈ വിജിലൻസും പോലീസും ഒരാളെ തന്നെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത്. വളരെ വികലമായ ഒരു ഭരണ തീരുമാനമാണ്. അത് ഭരണ നേതൃത്വം എടുത്തതിൻ്റെ ഒരു ദോഷഫലങ്ങൾ പിന്നീട് നമ്മൾ എത്രയോ കണ്ടു. C&AG audit റിപ്പോർട്ടുകൾ എത്രയോ എണ്ണം ഇപ്പോഴും പൂഴ്ത്തി വെച്ചിട്ടുണ്ട്, എനിക്കറിയാം, പക്ഷേ അത് പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ അഴിമതികളെ പറ്റി തന്നെ എത്രയോ കാര്യങ്ങൾ അവിടെ വെളിയിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ തന്നെ വിജിലൻസിലുള്ള സമയത്ത് പോലീസിൻ്റെ കാര്യങ്ങൾ അത്ര നല്ലതല്ല എന്നുള്ളതും അതിൽ കുറേയധികം അഴിമതി ഉണ്ടെന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ ഞാൻ തുടങ്ങാനിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തലപ്പത്തുള്ള ആളെ വിജിലൻസിൻ്റെയും കൂടെ ഏൽപ്പിച്ച് കഴിയുമ്പോഴത്തേനും അതൊക്കെ അന്വേഷണം നിന്നുപോയില്ലേ. അപ്പോൾ അഴിമതി മൂടി വെക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്, ഭരണകർത്താവ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഭരണകർത്താവിൻ്റെ ലക്ഷ്യം അഴിമതി മൂടി വെക്കുക, അതുപോലെ ജനങ്ങളാരും ഇവിടെ നടക്കുന്ന അഴിമതികളൊന്നും അറിയണ്ട, അഴിമതി നിർബാധം നടക്കണം എന്നുള്ളതാണ് എന്ന് പിന്നീട് നമ്മൾ സ്പ്രിംഗ്ലറും പല പല കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അപ്പം എന്തിനാണത് ചെയ്തതെന്നുള്ളതിന് പിന്നീടുള്ള സംഭവങ്ങൾ നോക്കിയാൽ വളരെ കൃത്യമാണ്, വ്യക്തമാണ്.
BJPയെ കുറിച്ച് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ മാറി വരുന്നുണ്ട്. പക്ഷെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ കുറേ ഭയാശങ്കകളുണ്ടായിരുന്നു. ഇപ്പം അത് മാറിയതായിട്ട് സാറിന് അനുഭവപ്പെടുന്നുണ്ടോ?
ഭയാശങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഇരിഞ്ഞാലക്കുടയിലെ പഞ്ചായത്തുകളിലുള്ള ചില ന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനങ്ങളിൽ ചെന്നപ്പോൾ അവരുമായിട്ട് ഇടപഴകിയപ്പോൾ ജേക്കബ് തോമസ് ആണ് എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ട്, ഒരു ഓക്കെ. പക്ഷെ ഞാൻ BJP ആണ് എന്ന് പറയുമ്പോൾ തന്നെ ആ പുഞ്ചിരി പതുക്കെ അങ്ങ് മാഞ്ഞു പോകും. അപ്പോൾ അവർ പിന്നെ കുറച്ചുകൂടെ ഇങ്ങനെ സ്റ്റിഫാകുന്നു. അപ്പോൾ BJP എന്ന് പറയുന്നത് ഒരു നമ്മുടെ പാർട്ടി അല്ലല്ലോ എന്നുള്ളൊരു ചിന്ത ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഇന്നും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് പല തെറ്റിദ്ധാരണകളുടെ പേരിലും BJP എന്താണെന്ന് അറിയാത്തത് കൊണ്ടും പിന്നെ ഇവിടെയുള്ള LDFും UDFും ഉള്ളൊരു പ്രചരണം നടത്തുമല്ലോ. കാരണം വേറൊരു മുന്നണിയും കൂടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു എന്താ ഒത്തുകച്ചവടമോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായം പരിപാടികളൊന്നും ഇവിടെ നടക്കത്തില്ലല്ലോ.
ഓക്കെ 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 ഓക്കെ.
അല്ലെങ്കിൽ അവർക്കറിയാം ഇങ്ങനെ ഇപ്രാവശ്യം LDF ആണ്, അടുത്ത പ്രാവശ്യം UDF, എന്നാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചോളാം, നിങ്ങളവിടെ ഇരുന്നാൽ അത് നമ്മളിങ്ങോട്ട് പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു പരിപാടി അത് നടക്കത്തില്ല വേറൊരു NDA എന്ന് പറഞ്ഞൊരു മുന്നണി വന്നു കഴിഞ്ഞാൽ.
ഓ ഓ
അപ്പോൾ അതിനുള്ള പ്രചരണങ്ങളൊക്കെ നടത്തിയതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള ഒരു ചിന്തകൾ, തെറ്റായ ചിന്തകൾ ന്യൂനപക്ഷങ്ങളുടെ മനസ്സിലേക്ക് കയറ്റിവിട്ടിട്ടുണ്ടാവുക.
ഓ.
പക്ഷെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം എല്ലാവരുടെ ഉണ്ടാവത്തില്ല. പക്ഷേ ഇപ്പം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്ന കേരളത്തിന് പുറത്തൊക്കെ പോയി, ഇപ്പോൾ ഗോവയിൽ പോയി താമസിച്ച് ജോലി ചെയ്യുന്ന ഒരാൾക്ക് BJP എന്ന് പറയുന്നത് ഒരു കുഴപ്പമുള്ള പാർട്ടിയാണെന്ന് തോന്നത്തില്ല. കാരണം ഗോവയിൽ ക്രിസ്ത്യാനികളും BJPയും ഒക്കെ ഒന്നായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല.
ക്രൈസ്തവ സഭ അടുത്ത കാലത്ത് ഏറെ ഭയാശങ്കകളോട് പറഞ്ഞു വന്ന ഇതാണ് ഈ ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ. അതിനെതിരെ BJPക്ക് എന്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയും?
പെൺകുട്ടികളെ വശീകരിച്ച്, മോശ ഉദ്ദേശത്തോടുകൂടി വശീകരിച്ച്, അല്ലെങ്കിൽ അവരെ കിഡ്നാപ്പ് ചെയ്ത് പിന്നെ അവരെ ഒരു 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 ചതിക്കുഴിയിലൊക്കെ പെടുത്തി വിവാഹത്തിലേക്കൊക്കെ നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ഒരു വിഷയമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെ ചതിക്കുഴിയിൽ വീഴിച്ച് കിഡ്നാപ്പ് ചെയ്ത് തട്ടിക്കൊണ്ടുപോയി കിഡ്നാപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ പെൺകുട്ടികളെ ഒരു ഒരു മോശം അവരുടെ ഒരു ഫ്രീ ആയിട്ടുള്ള ചിന്തയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാമല്ലോ, ചിലപ്പോൾ റേപ്പ് ചെയ്തു, പടമെടുത്തു, അത് ബ്ലാക്ക്മെയിൽ ചെയ്തു, അതിനുശേഷം ഇങ്ങനെ അങ്ങനെ പിന്നെ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലൊക്കെ എന്നുള്ള അതൊക്കെ ക്രൈമുകളാണ്, കുറ്റകൃത്യങ്ങളാണ്. അപ്പോൾ അത് കുറ്റകൃത്യങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അതൊരു പാർട്ടിയുടെ പ്രശ്നമല്ല, പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. അത് ഇവിടുത്തെ ഭരണമാണ് അത് അവസാനിപ്പിക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നും കേരളത്തിൽ തിരോധാനം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞ് പെൺകുട്ടികളെ പറ്റി ഒരു വിവരവും ഇവിടുത്തെ ഗവൺമെൻറ് ജനങ്ങൾക്ക് നൽകുന്നില്ല, അല്ലേ? ഒരു പെൺകുട്ടി എൻ്റെ വീട്ടിൽ നിന്ന് 2 വർഷമായിട്ട് മിസ്സിങ് ആണെങ്കിൽ അവരെവിടെ കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? പോലീസ് എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ വിഷയമാണ്, സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അപ്പം സംസ്ഥാനത്തിൻ്റെ ഒരു പരാജയമാണ് ഇവിടുത്തെ പെൺകുട്ടികൾ വശീകരിക്കപ്പെടുകയും ചതിക്കുഴികളിൽ പെടുകയും അതുപോലെ അവർ മിസ്സിംഗ് ആയിട്ട് അതിനെപ്പറ്റി ഒരു വിവരം പോലും അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു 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 കഴിവില്ല എന്നുണ്ടെങ്കിൽ അത് ഭരണത്തിൻ്റെ പിടിപ്പുകേടായിട്ടാണ് ഞാൻ കാണുന്നത്.
ദേശീയ അന്വേഷണ ഏജൻസികൾ അവരുടെ അന്വേഷണ റിപ്പോർട്ടുകൾ പലപ്പോഴും സംസ്ഥാന പോലീസ് മനഃപൂർവ്വം അത് അങ്ങോട്ട് മറച്ചു പിടിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ ഭരണത്തിൻ്റെ ഒരു ഇച്ഛാശക്തി കുറവാണ്, അദ്ദേഹം മനഃപൂർവ്വമുള്ള ഒരു ഒളിച്ചോട്ടമാണോ?
സമൂഹത്തിൽ നടക്കുന്ന പല കുറ്റകരമായ പ്രവണതകളും കുറ്റകൃത്യങ്ങളും അല്ലെ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളുമൊക്കെ അറിയുക എന്നുള്ള ചുമതലയുള്ള ഏജൻസികളുണ്ട്. ഉദാഹരണത്തിന് ED, അവർ ഒരു ഇന്റലിജൻസ് കളക്ഷൻ എന്നുള്ള ഉത്തരവാദിത്തമുണ്ട്, CBIക്കുണ്ട്, IB ഉണ്ട്.
അതെ അതെ. ഓ
അതുപോലെ സംസ്ഥാനത്ത് അതേപോലെ തന്നെ ഇന്റലിജൻസ് ഉണ്ട്, വിജിലൻസിൻ്റെ ഇന്റലിജൻസ് ഉണ്ട്. വിജിലൻസ് തന്നെ ഇന്റലിജൻസ് SP എന്ന് പറഞ്ഞ ഒരാളെ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് ചുമതല, വിജിലൻസിലുണ്ട്. പിന്നെ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു ADGP റാങ്കിലുള്ള ഒരാളെ ഇന്റലിജൻസ് മാത്രം.
ഓ
പിന്നെ ഓരോ ജില്ലകളിലും ഉണ്ട് SB എന്ന് പറഞ്ഞിട്ട് ഒരു അസിസ്റ്റന്റ് കമ്മീഷണറോ DYSPയോ, പിന്നെ അതിൻ്റെ എല്ലാ പോലീസ് സ്റ്റേഷൻ വരെ അതിൻ്റെ ഇതുണ്ട്. അതായത് ഇവിടെ കേരളത്തിലെ ഓരോ പോലീസ് സ്റ്റേഷൻ ജൂറിസ്ഡിക്ഷനിലും നടക്കുന്ന ഒരു ഇല അനങ്ങിയാൽ വരെ അറിയാനുള്ള സംവിധാനം കേരളത്തിലുണ്ട്. അത്രയധികം ആൾക്കാരെ നമ്മൾ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന ഇന്റലിജൻസ് മുഖ്യമന്ത്രിക്ക് നൽകുന്ന റിപ്പോർട്ടുകൾ, മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരമന്ത്രി, അതുകൊണ്ടേ മുഖ്യമന്ത്രിക്ക് നൽകുന്ന റിപ്പോർട്ടുകൾ അത് എത്ര എണ്ണത്തിൽ നടപടികൾ എടുക്കുന്നുണ്ട്? സംസ്ഥാന ഇന്റലിജൻസ് നൽകുന്ന റിപ്പോർട്ടുകൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്പ്രിംഗ്ലറും അങ്ങനത്തെ പല കാര്യങ്ങളും, അതുപോലെ മുഖ്യമന്ത്രിയുടെ തന്നെ ഓഫീസ് സ്വർണ്ണക്കടത്തിൻ്റെ കൺട്രോൾ റൂമായി മാറി എന്നൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കിയത് ഇവിടെ ഇന്റലിജൻസ് അവർ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണോ കരുതുന്നത്?
അതെ അതെ. ഓ
സംസ്ഥാന ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഇത് അറിഞ്ഞിട്ടുണ്ട്, അവരത് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവരത് ഒന്നെങ്കിൽ സംസ്ഥാന ഇന്റലിജൻസിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി മുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട, ഇവിടെ നോക്കണ്ട, ഞങ്ങളിവിടെ അധോലോക പ്രവർത്തനമാണ് നടത്തുന്നത്, ഇങ്ങോട്ട് നോക്കണ്ട. അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ടും അത് പൂഴ്ത്തിവെച്ചു. വളരെ വ്യക്തമാണ്. അല്ലാതെ സംസ്ഥാന പോലീസിലെ ഇന്റലിജൻസിലുള്ളവർക്ക് ആർക്കും ഇതിനെപ്പറ്റി ഒരു വിവരമില്ല എന്നുള്ളതല്ല, അവരുടെ ചുമതല അവർ ചെയ്തിട്ടുണ്ട്. കാരണം പോലീസ് സ്റ്റേഷൻ മുതൽ തലപ്പത്ത് വരെ ഇന്റലിജൻസ് സംവിധാനം വളരെ സുശക്തമാണ്. അവരെല്ലാവരും കഴിവുള്ള ഉദ്യോഗസ്ഥരുമാണ്. അവർക്ക് അവരുടെ പണിയറിയാം, അവർക്ക് അവരുടെ പരിശീലനം കിട്ടിയിട്ടുണ്ട്, അവരതിനുള്ള പണികൾ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ സംഭവിച്ചെന്താണെന്നുള്ളത് ജനങ്ങൾക്കറിയാമല്ലോ.
ഇടതുപക്ഷ സർക്കാർ ഏറ്റവും കൂടുതൽ ഈ അടുത്ത നാളിൽ ഏറ്റവും കൂടുതൽ നാണം കെടുകയോ അല്ലെങ്കിൽ ഏറ്റവും അവരെ കുറ്റാരോപിതരായത് ഇവിടുത്തെ നേരത്തെ പറഞ്ഞ പോലെ സ്വർണ്ണക്കടത്ത് അതുപോലെയുള്ള പല പ്രശ്നങ്ങളില്ല. ഇത് വെറും ആരോപണം, രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറയുന്ന ഒരു സർക്കാരിൻ്റെ എന്താണ് ഒളിച്ചോട്ടത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അഴിമതിക്കെതിരെയുള്ള, അനീതിക്കെതിരെയുള്ള, അക്രമങ്ങൾക്കെതിരെയുള്ള നിലപാട് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ബാർക്കോഴ കേസിൻ്റെ നാൾവഴികളൊന്ന് പരിശോധിച്ചാൽ മതി. 2014 ഡിസംബറിലാണത് രജിസ്റ്റർ ചെയ്യുന്നത്. അന്ന് ഞാൻ വിജിലൻസിൽ UDF ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ADGP ആയിട്ട് ജോലി ചെയ്യുകയാണ് 2014 അന്ന് രജിസ്റ്റർ ചെയ്യുന്നു. അതിൻ്റെ അന്വേഷണം പൂർത്തിയായി മെയ് മാസത്തിൽ. അന്ന് ഒരു 164 സ്റ്റേറ്റ്മെൻറ്റ് ഒരു സാക്ഷിയുടെ എടുത്തിരുന്നു. ഒരു സാക്ഷിയുടെ ഒരു 164 സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു വ്യക്തമായ തെളിവായിട്ടാണ് ക്രിമിനൽ പ്രൊസീജിയർ കൂടി പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ സുകേശൻ ഇത് കുറ്റപത്രം നൽകണം, അതായത് തെളിവുകൾ ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് കുറ്റപത്രം തയ്യാറാക്കി നൽകി. ആ കുറ്റപത്രം തയ്യാറാക്കി നൽകി ഏകദേശം കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്നെ അവിടുന്ന് മാറ്റി ഫയർഫോഴ്സിലേക്ക് വിട്ടു. പിന്നീട് അവിടെ ഇരുന്ന ആൾ ഞാൻ പോയി 2 ദിവസം കഴിയുമ്പോഴത്തേക്കും മതിയായ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് എഴുതിത്തള്ളി. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു റിട്ടയർമെന്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഒരു നല്ല പോസ്റ്റും കൊടുത്തു ആ സർക്കാർ, അത് ഉമ്മൻചാണ്ടി സർക്കാർ. അതിനുശേഷം പിന്നീട് അതിൻ്റെ കോടതികളിൽ നിന്നുള്ള പരാമർശങ്ങളും പല പല കാര്യങ്ങളും. പിന്നെ ആദ്യത്തെ തെളിവുകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, ഒരു കേസ് നശിപ്പിക്കാന്നാണ് നമ്മൾ സാധാരണ പോലീസിൽ പറയുന്നത്. ആ കേസ് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടെടുക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. എപ്പോഴും ഉണ്ടല്ലോ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഇതാണ്, ഒരു മർഡർ കേസാണെങ്കിലും ശരി, അഴിമതി കേസാണെങ്കിലും ശരി, തെളിവ് നശിപ്പിക്കാനുള്ള സാഹചര്യവും സമയമൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അന്വേഷിക്കാൻ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്ന് അതേ ബാർ കേസിലെ ആളുകൾ LDF സർക്കാരിൻ്റെ ഭാഗമായിട്ട് അവർ വളരെ പരിശുദ്ധരാണ്. ബാർ കേസിൽപ്പെട്ടവരെല്ലാം അവരുടെ കേസൊക്കെ എഴുതിത്തള്ളി. കാരണം സർക്കാരിന് കേസുകൾ എഴുത്തള്ളാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് ക്രിമിനൽ ഇതനുസരിച്ച്, അല്ലേ? കേസുകൾ പിൻവലിക്കുക, എഴുത്തള്ളുക എന്നുള്ളതൊക്കെ ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ അടുത്ത കാലത്ത് നമ്മളതെല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാ കേസും എഴുത്തള്ളി, അവരിപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. അന്യായവും അഴിമതിയും നമുക്കൊരു പ്രശ്നമല്ല എന്നുള്ളൊരു നിലപാടും ചിന്തയും നയവും ഉണ്ടാകുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തല്ല, അങ്ങനെ പല പല കാര്യങ്ങളിലൂടെ നടക്കും. അതിന് മറ്റുള്ളവരെ പഴിചാരിയിട്ട് കാര്യമില്ല. അത് പഴിചാരുന്നത് എന്താണ്? ഈ നമ്മൾ ചെയ്തത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണത്.
ഇപ്പം ഈ മണ്ഡലത്തിൽ ചിലയിടത്ത് നമുക്കറിയാം മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലയിടത്ത് വെള്ളം കയറുന്ന ചില പ്രദേശങ്ങൾ ഇവിടെയുണ്ട്. അതല്ലാത്തപ്പം കുടിവെള്ളത്തിന് ഏറെ രൂക്ഷത അനുഭവിക്കുന്ന നാടുമാണ് ഇത്. കാരണം അവർ വണ്ടിയിൽ ഇത് ചെയ്ത് പൈപ്പ് കൊണ്ട് അടിക്കുന്ന ചില പ്രദേശങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ചില സ്ഥലങ്ങളുമുണ്ട്. ഇതിനെ ഒരു എന്താ പറയുക, റെയിൻ ഹാർവെസ്റ്റ്, ഒരു നമ്മുടെ മഴവെള്ള സംഭരണിയോ അതുപോലെയുള്ള എന്തൊക്കെയാണ് അത് കൃഷിക്കും കുടിവെള്ളത്തിനും ഒക്കെ ഉപയോഗപ്പെടുത്താവുന്ന എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട്, മറ്റാർക്കും രാഷ്ട്രീയത്തോടൊപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാൻ പറ്റും?
കാർഷികമായിട്ട് ഉള്ള പ്രൈമറി ലെവൽ തുടങ്ങി അതിൻ്റെ വാല്യൂ അഡീഷനായിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് ഇരിഞ്ഞാലക്കുട. ഉദാഹരണത്തിന് തെങ്ങ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കൃഷിയാണ്. ഇരിഞ്ഞാലക്കുട തെങ്ങിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് എണ്ണ എന്ന് പറയുന്നത്, വെളിച്ചെണ്ണ. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു വലിയൊരു സ്ഥലവും കൂടിയാണ് ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുട.
അപ്പോൾ തെങ്ങിൽ നിന്ന് ഈ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളല്ല നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, 100ഓളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ, സ്റ്റുഡൻസ്, കുട്ടികൾക്ക്, യുവാക്കൾക്ക് ആവശ്യം തൊഴിലാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടണം, നല്ല ജോലി കിട്ടണം. അപ്പോൾ ആ നല്ല ജോലിക്ക് വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയോ അല്ലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി ഇരിക്കുകയോ അല്ലല്ലോ അതിൻ്റെ ഒരു മാർഗം. അത് ഇവിടെ തന്നെ നമുക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള സാധ്യതകൾ അനന്തമാണ്. അപ്പോൾ അത് ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലുണ്ട്, അതിനുള്ള പദ്ധതികളുമുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്.
വളരെ ഒരു ഹൃദ്യമായ ഒരു സ്ഥാനാർത്ഥിത്വം അദ്ദേഹം ലഭിച്ചിരിക്കുന്നു. എല്ലാ വിജയാശംസകളും ഷെക്കീനയുടെ ഭാഗത്തുനിന്ന് നേരുന്നു. എല്ലാ നന്ദി.
നന്ദി.